ഒരു കൊടും ക്രൂരനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് പോലും ഈ ക്രൂരതയുടെ ആ നെഗറ്റീവ് ഇമ്പാക്ട്, അതല്ലെങ്കിൽ ദൈവത്തിന്റെ, നമ്മളൊക്കെ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ശാപത്തിന്റെ അംശം നമ്മൾക്ക് കിട്ടുമോ എന്നുള്ളതാണ്. കാരണം ഒരു കുഞ്ഞിനെ, ഒരു ബാനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു നീചൻ, കൊടും ഭീ ഇസ്ലാമിക ഭീകരൻ, മാത്രമല്ല മദ്രസ പൊട്ടൻ rahim, abdul Rahim എന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ കൊന്ന ക്രൂരനായ കൊലയാളിയെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്. ജിഹാദിയെ കഴിഞ്ഞ ആഴ്ചയിൽ ഇവന്റെ പെറ്റ ഉമ്മ ഫാത്തിമ എന്നേറ്റാണ് തോന്നുന്നു അവരുടെ പേര്, ആ ഉമ്മ ഇവനെ കാണാൻ വേണ്ടി ഈ നിയമസഹായ വേദി, അതായത് ഇവന്റെ അവിടുത്തെ നിയമസഹായം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഏതൊരു കമ്മിറ്റി ഉണ്ട് അത്രേ, ഇവരുടെ സഹായത്തോടു കൂടി ആ ഉമ്മയും ഈ കൊടും ക്രൂരനായിട്ടുള്ള ഈ കൊലയാളിയുടെ, അതും ഒരു കുഞ്ഞ് കൊന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതെങ്ങനെ കൊന്നെന്നുള്ള അവിടുത്തെ പത്രമാധ്യമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അതിന്റെ യാഥാർത്ഥ്യം പറയാം. അത്തരത്തിൽ ഈ ഉമ്മ ഈ ക്രൂരനെ കാണാൻ പോകുന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം, പത്തൊമ്പത് വർഷത്തിന്റെ ആ കാലാവധി ആവാനിരിക്കുന്ന ഈ കാലത്ത് ആ ഉമ്മയും ഈ പറയുന്ന ക്രൂരെ ആ ഒരു സഹോദരനും കൂടെ കാണാൻ വേണ്ടി പോകുന്നു. പോകുന്ന സമയത്ത് ഈ ദുഷ്ടൻ എന്ത് ചെയ്തെന്ന് അറിയാമോ? ഈ ഉമ്മയെ, തന്റെ പെറ്റുമ്മനെ കാണാൻ ഇത്രയും കഷ്ടപ്പെട്ട് സൗദിയിലെത്തിയ ഈ കൊടും ദുഷ്ടൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സിലിരിപ്പ് കൊടും ക്രൂരതയുടെ ആഴം എത്രത്തോളാണെന്ന് ചിന്തിച്ചു നോക്കൂ.
ചിന്തിക്കാനൊന്നുമില്ല, കഴിഞ്ഞ വീഡിയോ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഉമ്മയെ കാണാൻ കഴിയുന്ന ഒരു രൂപത്തിലല്ല അങ്ങോട്ട് കൊണ്ടുപോവുക. കയ്യിൽ വിലങ്ങിട്ടിട്ടുണ്ട്, കാലിൽ വിലങ്ങിട്ടിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അയാളത്തിന് ആ ഒരു ജയിൽ വസ്ത്രവുമുണ്ട്. എട്ട് പോലീസുകാരുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഉമ്മയെ കാണാൻ പോയത്. ഉമ്മയെ കാണാൻ പോവരുത്, കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും അത് തന്നെയായിരുന്നു. ഉമ്മ എന്നെ ആ രൂപത്തിൽ കാണരുത്. ഇതില് ബൈജുവിനെ ബാധിക്കുന്ന ഒരു വിഷയം പോലും അല്ല ഇത്. കാരണം ബൈജു, നീ വിശ്വസിക്കുന്ന നിന്റെ ദൈവമോ നിന്റെ മതമോ അല്ല ഇത്. വേറൊരു കാര്യമാണ്, വേറെ രീതിയിലാണ് നടക്കുന്നത്. നീ ഒരു രൂപ പോലും ഈ ഒരു വിഷയത്തിൽ ചെലവഴിക്കാത്ത ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ബൈജുവെ, നീ ഈ ഒരു വിഷയത്തിൽ ഇത്രക്ക് സങ്കടപ്പെടണ്ട. ഓക്കെ,
എന്നിട്ട് ഈ ഉമ്മ ഇല്ല മോനെ ഞാൻ നിന്നെ കാണാതെ പോവില്ല എന്ന് കരഞ്ഞു വിളിച്ച് അവിടെ ആർത്ത് ആർത്ത ഒരു ആകെ ബഹളമുണ്ടാക്കിയ സമയത്ത് അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥന്മാർ പോലും ഈ കൊടും ഭീകരനോട്, ഈ ഇസ്ലാമിക ജാതിയോട് പറഞ്ഞു, എടാ ചങ്ങാതി പോയി കാണടാ, നിന്റെ ഉമ്മ ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി കടൽ താണ്ടി വന്നതല്ലേ, ഒന്ന് കണ്ടേച്ച് വാടാ എന്ന് പറഞ്ഞപ്പോൾ ഈ ഡേഷിന്റെ ഡേഷിന്റെ മോൻ എന്ത് പറഞ്ഞെന്നറിയാമോ? ഏയ് എനിക്ക് പോവാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ളതാണ് പിന്നെ ആദ്യ സമയത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിൽ വന്ന വാർത്ത എങ്ങനെയായിരുന്നു എന്നറിയാമോ? ഇവനെ കാണാൻ ചെന്നത് ഇവന് വേണ്ടി പ്രവർത്തിച്ച വലിയൊരു ലോബി ഉണ്ടല്ലോ, കോടിക്കണക്കിന് രൂപ കള്ളപ്പണം വെളുപ്പിച്ചു കൊടുക്കുന്ന വലിയൊരു ലോബിയുണ്ട്. ആ ലോബിയുടെ അണ്ടറിലല്ലത്രേ ഈ പറയുന്ന ഈ ഉമ്മ ഇവനെ കാണാൻ ചെന്നത്. അതുകൊണ്ട് തന്നെ ആ ലോബി ഇവനെ ഭീഷണിപ്പെടുത്തി എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഇനി മറ്റൊരു വിഭാഗം പറയുന്നത് ഈ കൊടും ക്രിമിനലിനെ ഉമ്മയെന്നോ അതല്ലെങ്കിൽ ഉപ്പയെന്നോ പെങ്ങളെന്നോ ഒരു തരംതിരിവുമില്ലാത്ത കൊടും ഭീകര മദ്രസ പൊട്ടനാണ്, അതുകൊണ്ടാണ് അവൻ കാണാൻ ചെല്ലാത്തത് എന്ന് മറ്റൊരു കൂട്ടർ പറഞ്ഞു. ഇത്
ആ മറ്റൊരു കൂട്ടര് നീയും നിന്റെ ആ ടീമും ആവും അല്ലേ? അതങ്ങനെയാണല്ലോ വരിക. ഓക്കെ, എന്താണ് വിഷയം എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബൈജു. നീ കിടന്ന് കൊണക്കണ്ട, നീ കൊണച്ചിട്ടൊരു കാര്യം ഇവിടെ നടക്കാനും പോകുന്നില്ല. പിന്നെന്താണ് ആ ഒരു സഹായ സമിതിയെ കുറിച്ചിട്ടൊക്കെ കുറ്റം പറയാൻ നിനക്കൊന്നും യാതൊരു യോഗ്യതയില്ല. കാരണം ഈ നിന്റെ ആ ഒരു രാഷ്ട്രീയ സംഘടനയൊന്നും ഇവിടെ ഒരു രൂപ പോലും ഈ ഒരു വിഷയത്തിൽ ചെലവഴിച്ചിട്ടില്ല. പിന്നെ നിന്നെ ബാധിക്കാത്തൊരു വിഷയം നീ അനാവശ്യമായിട്ട് എന്തിനാണ് ഊതിപ്പെറുപ്പിക്കുന്നത്? അങ്ങനെ ഊതിപ്പെരുപ്പിക്കേണ്ട ഒരു കാര്യമല്ലേ ഇത്. ജനങ്ങൾക്കറിയാം എന്ത് സംഭവിച്ചു. അദ്ദേഹത്തിന്റെ വോയിസ് ഇതിനോടകം തന്നെ എല്ലാവരിലേക്കും എത്തി. എന്തുകൊണ്ട് ഉമ്മയെ കാണാൻ തയ്യാറായില്ല? എന്നാലും ഉമ്മയെ കണ്ടു. അത് കഴിഞ്ഞ് അവർക്കുണ്ടായ മനോവിഷമത്തെ കുറിച്ചിട്ടും അദ്ദേഹം പറയുന്നത് ഞങ്ങൾ കേട്ടതാ. അപ്പൊ നീ ഇവിടെ കിടന്ന് കൊണയ്ക്കുമ്പോ അത് നീ മാത്രം കേൾക്കുന്ന രീതിയിൽ കൊണച്ചാ പോരെ, സോഷ്യൽ മീഡിയയിൽ ഇടണോ? വെറുതെ എന്തിനാ ആ പാവം അമ്മയ്ക്കും അച്ഛനും ഇങ്ങനെ തെറി വാങ്ങിക്കൊടുക്കണ ബൈജുവേ?
ജയിൽ വസ്ത്രത്തിൽ ഉമ്മയെ പോയി കണ്ടു കഴിഞ്ഞാൽ ഉമ്മയ്ക്ക് വിഷമമാവുമെന്ന് കരുതിയിട്ടാണത്രേ ഈ കൊടും ക്രിമിനൽ ഉമ്മയെ കാണാൻ പോവാഞ്ഞത് എന്ന് പറഞ്ഞു. നോക്കൂ, ഏതൊരു തടവിൽ കിടക്കുന്ന ആളാണെങ്കിലും ഇത്രയും വർഷം പതിനെട്ട് പത്തൊൻപത് വർഷം കിടന്ന അവന് നാട്ടിൽ നിന്ന് അവന്റെ ഉമ്മ കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും ജയിൽ വസ്ത്രത്തിന്റെ പേരിലോ ഇനി എന്തിന്റെ പേരിലോ കാണാതിരിക്കില്ല. കാണാതിരിക്കുക എങ്ങനെയെന്നറിയാമോ? ഈ മതം തിന്ന് ഇവന്റെ വിശുദ്ധ കിതാബ് പുസ്തകം പഠിച്ച് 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 ഭ്രാന്തായിട്ടുള്ള വർഗീയ കോമരമായിട്ടുള്ള അക്രിലുണ്ടല്ലോ, അവന് ചിലപ്പോ കാണാൻ പറ്റില്ല. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്.
നീ ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ജയിലിൽ കിടക്ക്, നിന്നെ നിന്റെ അമ്മ കാണാൻ വരും നിനക്ക് തോന്നുന്നുണ്ടാ? മരിച്ചാൽ ചിത വയ്ക്കാൻ പോലും വരരുത് എന്നാണ് എൻ്റെ ഉമ്മ എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്. അത് നീ മനസ്സിലാക്കണം. നീ അങ്ങനെ മരിക്കാൻ കിടന്നാ പോലും നിന്റെ അമ്മയൊന്നും തിരിഞ്ഞു നോക്കില്ലടാ. കാരണം നിന്നൊക്കെ അത്ര വിലയെ ആ വീട്ടുകാർ കൽപ്പിച്ചിട്ടുള്ളൂ. സ്വന്തം ഭാര്യയും മക്കളൊക്കെ ഇറങ്ങി പോയിട്ട് പോലും ഇവിടെ ഇരുന്ന് ഈ ഒരു വൃത്തികേടുകൾ വിളിച്ചു പറയുന്ന നിന്നെയൊക്കെ എന്ത് പറയാനാ? വല്ലാത്തൊരു ജന്മം തന്നെയാണ് കേട്ടോ. പാവ അമ്മച്ചി ആകെ വിഷമിച്ചു പോയി ഈ ഒരു സാധനം ജനിച്ചപ്പോ തന്നെ. എന്തൊക്കെ കാട്ടിക്കൂട്ടലുകൾ, എന്തൊക്കെ വൃത്തികേടുകളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായി രാവിലെ നീച്ച് വൈകുന്നേരം വരെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഈ അമേദ്യം മലം. സ്വന്തം പിന്നെ ബാക്കിയുള്ള ആളത് എല്ലായിടത്തും വാങ്ങി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. എതിരെ വൃത്തികേടുകൾ പറയുമ്പോൾ നിനക്കെതിരെ ശബ്ദിക്കുന്ന ആളുകളെ നീ എന്താക്കുന്നു? അത് ഇത് ഏത് എന്താടാ എന്ന് നന്നാവാനാണ് നീയൊക്കെ? ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് സംഭവിക്കുന്നത്. നീയായിട്ട് നിന്റേതായ രീതിയിലുള്ള വിലയിരുത്തലുകളൊന്നും ഇനി വേണ്ട.
മുപ്പത്തിനാല് കോടിക്ക് മുകളിൽ മുപ്പത് ലക്ഷം രൂപയോളം എക്സ്ട്രാ കിട്ടിയത്രേ. ഈ എക്സ്ട്രാ കിട്ടിയ പണം ഉപയോഗിച്ചാണ് ഈ ഉമ്മ കാണാൻ വന്നത്. അത് എനിക്ക് ഹലാലായ പണമല്ല, അത് യഥാർത്ഥത്തിലുള്ള പണമല്ല, അത് തിരിച്ചു കൊടുക്കണം, തന്നവർക്ക് തിരിച്ചു കൊടുക്കണം. ആർക്കാ ഇവൻ തിരിച്ചു കൊടുക്കാം? ആലോചിച്ച് നോക്ക്, ഈ ജിഹാദികൾ ഒരു ഒരു കൊടുമ്പിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പച്ച നുണകൾ എത്രത്തോളമാണ് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? അത്
പൊന്നുമോനെ, ഇത് ഇസ്ലാംപരമായിട്ടുള്ള കാര്യമാണ്, അത് നിന്റെ കാര്യമല്ല.
അധ്വാനിക്കാതെ ഉണ്ടാക്കുന്ന പണം കൊണ്ട് ജീവിക്കരുത് എന്ന് കൃത്യമായിട്ട് അവർ പഠിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇങ്ങനെ കിട്ടുന്ന പണം അത് ആർക്ക് തിരിച്ചു കൊടുക്കും എന്നാണ് നീ ചോദിക്കുന്നത്. ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് കൊടുക്കുക, യത്തീമായ ആളുകൾക്ക് കൊടുക്കുക, അതൊക്കെ വലിയ പുണ്യപ്രവൃത്തിയാണ്. അങ്ങനെ ജനങ്ങൾ എന്റെ സങ്കടവും എന്റെ ഉമ്മാന്റെ സങ്കടവും കണ്ട് ഞങ്ങളെ സഹായിക്കാൻ ശ്രമിച്ച് ആ ഒരു ഫണ്ട് ഉണ്ടല്ലോ, ആ ഫണ്ട് ഇവിടെയുള്ള പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുക എന്നാണ് ആ ഒരു നന്മ മനുഷ്യൻ പറഞ്ഞത് എന്ന് ഈ പറയുന്ന നാറിക്ക് മനസ്സിലാവില്ല. കാരണം കിട്ടുന്നത് മുഴുവൻ അണ്ണാക്കിലോട്ട് എന്ന് മാത്രമേ ചിന്തയുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഫാമിലിയൊക്കെ നിന്നെ ഉപേക്ഷിച്ചു പോയത്. കിട്ടുന്നതൊക്കെ അണ്ണാക്കിലോട്ട് എന്നുള്ളതാ. അടുത്തുപോലും ഇരിക്കാൻ കഴിയാത്ത ദുർഗന്ധം വമിക്കുന്ന നിന്നെ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ഒരു ആളും നിന്നെ അടുത്തേക്ക് അടുപ്പിക്കില്ല. നീ വിശ്വസിക്കുന്ന നിന്റെ സംഘടന പോലും നീ അടുത്തേക്ക് വരുമ്പോ ഇങ്ങനെ പറയാ, ആ തീട്ടം ബൈജു വരുന്നുണ്ട്, പതുക്കെ അങ്ങ് മാറാം. കാരണം എന്താ, നിന്റെ തലയ്ക്ക് മുകളിൽ ഫുള്ള് മണ്ണിയനീച്ച ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുക. മലത്തിന്റെ മുകളിൽ മാത്രം കണ്ടുവരുന്ന ആ ഈച്ച നിന്നെ പൊതിയണമെങ്കിൽ നിന്റെ സ്വഭാവവും നിന്റെ ആ ഒരു ശരീരവും ഒക്കെ എന്താണെന്നറിയോ? തീട്ടം തന്നെയാണ്, തീട്ടം.
എത്രയോ വലിയ കോടി പിരിച്ചിരിക്കുന്നു. എന്തിനാണ് ഈ കോടി പിരിച്ചിട്ടുണ്ടാവുക? അവിടെയാണ് നമ്മൾ കേരളം എന്ന് പറയുന്ന ഈ നാട് ഇസ്ലാമിക കൊടും ഭീമാരുടെ ഹബ്ബ്, ഹെഡ് ഓഫീസായി മാറിയതും ഈ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ ഭാരതം എന്ന് പറയുന്ന എന്റെ പെറ്റ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഇസ്ലാമിക ഭീക കോടിക്കണക്കിന് രൂപ ഇവിടേക്ക് എത്തിക്കുന്നത് എങ്ങനെയെന്നുള്ളതും അതിന്റെയൊക്കെ വഴികൾ അന്വേഷിക്കുമ്പോഴാണ് ഇവന് വേണ്ടി പിരിച്ച പണത്തിൽ എത്ര കോടി കിട്ടി എന്നുള്ളതും ആ ബാക്കി പണം എവിടേക്ക് പോയി എന്നുള്ളതും അത് എന്തിനാണ് എന്നുള്ളതും ചിന്തിക്കേണ്ടത്. ആ കോടികൾ തന്നെയാണ് ഇവിടെ മലദ്വാർ ഗോൾഡായിട്ടും ഉമ്മറത്തും പിന്നാമ്പുറത്തൊക്കെ സ്വർണം തിരികെ കയറ്റി കൊണ്ടുവരുന്നുണ്ടല്ലോ ഞമ്മന്റെ ഹലാലായിട്ടുള്ള ഈ സ്ത്രീ ജനങ്ങൾ, മുസ്ലിം സ്ത്രീകൾ. ആ സ്ത്രീകൾ കൊണ്ടുവരുന്ന സ്വർണം അവിടെ പർച്ചേസ് ചെയ്യുക, അത് നികുതി അടയ്ക്കാതെ ഇവിടെ ഉമ്മറത്തും പിന്നാമ്പുറത്തൊക്കെ കുത്തി നിറച്ചുകൊണ്ട് കൊണ്ടുവരിക. ആ പണം എന്തിനാ ഉപയോഗിക്കുന്നത്? ആ പണമാണ് മക്കളെ ഇവിടത്തെ ഇസ്ലാമിക കൊടും തീവ്രത്തിന് ഉപയോഗിക്കുന്നത്.
ഇന്ത്യൻ എംബസി മുഖാന്തരമാണ് കോടതിയിൽ ആ ഒരു ഫണ്ട് എത്തിച്ചിട്ടുള്ളത്. കൃത്യമായ രേഖകൾ അബ്ദുൾ റഹിമാന്റെ കയ്യിലുണ്ട്. ഓക്കെ, ഇനി നീ പറ, ഇന്ത്യൻ എംബസി ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് ആ പണം വീതിച്ചു കൊടുത്ത് ആ പണം കൊണ്ട് ഇവിടേക്ക് മലദ്വാർ ഗോൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നുണ്ടെന്നാണ് നീ പറയുന്നത്. എന്തൊക്കെ പറയുമ്പോഴും ആലോചിക്കുക എന്നുള്ളത് ഒരു കുറച്ച് ബുദ്ധിയുള്ള കോമൺ സെൻസ് ഉള്ള ആളുകളുടെ ഒരു മാത്രം കാര്യമാണ്. നിന്റെ തലയിൽ അത് ഇല്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഒരു കാര്യത്തിന് കൃത്യമായ മറുപടി, അത് എന്നേക്കാൾ നല്ലത് ഇവിടെയുള്ള പൂക്കോട്ടുപാടത്തുള്ള ജനങ്ങളെ നിങ്ങൾ കൊടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അബ്ദുൾ റഹീമിന് വേണ്ടി പിരിച്ചെടുത്ത ബാക്കി പണം, കിട്ടിയ ബാക്കി പണം മുഴുവൻ ഇവിടേക്ക് കള്ളക്കടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ് ഇയാളുടെ കണ്ടുപിടുത്തം, ഇയാളുടെ കണ്ടെത്തല. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഒറ്റുകൊടുത്ത ഒരുപാട് സംഘികളുണ്ടോ, അവരെ കുറിച്ചൊക്കെ നീ വീട് ചെയ്യും. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ വേണ്ടിയിട്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു സംഘി കള്ളപ്പണം അച്ചടിച്ചിറക്കിയതിനെ കുറിച്ചിട്ട് ഡയലോഗ് അടിക്കടാ.
അതിനെക്കുറിച്ചൊന്നും നിനക്ക് പറയാനില്ല. കാരണം അത് സംഘികളാണ് ചെയ്തത്, ഞങ്ങളുടെ നാടിന് വേണ്ടി ചെയ്തതാണ്, നല്ലതാണെന്നാ പറഞ്ഞത്. റിസർവ് ബാങ്കിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാവും രണ്ട് തവണയാണ് അയാളൊക്കെ ഇമ്മാതിരി ഊളത്തരം ചെയ്തത്. അതുകൂടാതെ പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയെ ഒറ്റുകൊടുത്ത ഒരുപാട് സംഘികളുണ്ട്. അവരെ കുറിച്ചൊന്നും ഇവരൊന്നും പറയാനില്ല. ഒരു കാര്യവും അറിയാത്ത abdul Rahim എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ മനഃപൂർവ്വം വേട്ടയാടുന്ന ഇവന്റെ ഈ ഒരു ചിന്താഗതി നമുക്ക് പറയേണ്ടതായിട്ടൊന്നുമില്ല. മുസ്ലിങ്ങൾ എന്ന് കേട്ടാൽ അപ്പോ അവനങ്ങോട്ട് കലി കയറും. മുസ്ലിം വിരുദ്ധത മാത്രം പറയാൻ വേണ്ടിയിട്ട് ജന്മമെടുത്ത ഒരു ശിഖണ്ഡി, നാരദൻ, വേറെന്തൊക്കെയോ പേരുകളുണ്ട്. അതൊന്നും എനിക്ക് പറയാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ സമയം പോകണ്ടാച്ചിട്ടാണേ.
ഇവിടത്തെ അന്യനായിട്ടുള്ള ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും നാശം ശ്രമിച്ച നാശം, അതാണല്ലോ ഇവന്മാരുടെ ആ ഒരു ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിലൂടെ ഇത് സ്വർഗരാജ്യമാക്കാൻ വേണ്ടി നമ്മുടെ ശരീയ നിയമമാക്കണം. ഇവിടെ ഏതാ ശരീയ നിയമം? ഇറാനിൽ കണ്ടില്ലേ, ഒരു തലമുടിയുടെ നാര് പുറത്ത് കണ്ടപ്പോൾ ഒരു പെണ്ണിനെ കെട്ടിത്തൂക്കി നാനാ കഷ്ണങ്ങളായി വെട്ടിനുറുക്കിയ ഇറാൻ എന്ന് പറയുന്ന കൊടും മുസ്ലിം രാജ്യം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ശരീയ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന അഫ്ഗാനിസ്ഥാനെ നമ്മൾക്കറിയാം, ശരീയ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന പാകിസ്ഥാനെ നമ്മൾക്കറിയാം. അവിടെയൊക്കെ ആ നടക്കുന്ന ഭരണമുണ്ടല്ലോ, ആ സ്വർഗഭരണമാണ് ഞമ്മന്റെ ഈ പറയുന്ന കുക്കുംബർ പറഞ്ഞിട്ടുള്ള ഭരണം. ആ ഭരണമാണ് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്
ആ ഭരണമൊന്നും ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിം സഹോദരന്മാരും ഈ രാജ്യത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആയിരത്തില് ഒരു അഞ്ചോ പത്തോ ഉണ്ടാവും. അത് നിങ്ങളുടെ ഇടയിൽ ഉള്ളത് പോലെ തന്നെ, അതായത് ഹിന്ദുക്കളുടെ ഇടയിൽ കുറച്ചുണ്ടല്ലോ, അതാണ് കേരളത്തിലെ വളരെ കുറച്ച്, വളരെ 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 വിരലിലെണ്ണാവുന്ന അത്ര മാത്രം ആളുകളുള്ള ബി ജെ പിയിലെ ആർ എസ് എസ്സുകാർ. അവരുടെ മാത്രം ആഗ്രഹമാണല്ലോ ഹിന്ദു രാജ്യമാക്കണമെന്നും മുസ്ലിങ്ങൾ വിരുദ്ധത പറയണമെന്നും ഞങ്ങൾക്ക് മതരാജ്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മതേതരത്തെ കുറിച്ചിട്ട് എങ്ങനെ സംസാരിക്കാനായി എന്ന് രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളത് കേട്ടിട്ടുണ്ടോ? അപ്പൊ നിന്നെ പോലെയുള്ള ആളുകളാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളെ തേടി പിടിച്ച് വേട്ടയാടുന്നത്. പശുവിന്റെ മാംസം കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിച്ച് കൊന്ന എത്ര ആളുകളുണ്ട്, എത്ര പാവ സഹോദരന്മാരുണ്ടെന്നറിയോ? അതിനൊക്കെ ന്യായീകരിക്കാൻ നിന്നെ പോലെയുള്ള നികൃഷ്ട ജീവികൾ എന്നും ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്. ആരെയാണ് ചേർത്ത് പിടിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ നിന്നെ പോലെയുള്ള കുറെ നികൃഷ്ട ജീവികളെ ഇവിടെ ഒരു നാമ്പ് പോലും വളരാൻ സമ്മതിക്കാതെ ഇങ്ങനെ ചവിട്ടി താത്തിക്കൊണ്ടിരിക്കുന്നത്. സംഖ്യയുള്ള കാര്യം തന്നെ പറഞ്ഞത്. മാറ്റി നിർത്തേണ്ടവരെ ഞങ്ങൾക്കറിയാൻ പറ്റുവേ.
ഇതൊക്കെ കണ്ടപ്പോൾ ആ ഉമ്മയുടെ മനസ്സ് പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്തെന്നറിയാമോ? ഈ കൊടും ക്രൂരൻ കൊല്ലപ്പെടേണ്ടവനാണ്, തൂക്കിലേറ്റപ്പെടേണ്ടവൻ തന്നെയാണ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടവനല്ല. അത് അവൻ വധശിക്ഷയ്ക്ക് ഏറ്റവും ക്രൂരമായിട്ടുള്ള ശിക്ഷാരീതിയിലൂടെ തന്നെ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് ഏതെങ്കിലും നിമിഷത്തെ ആ ഉമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവും എന്നതാണ് യാഥാർത്ഥ്യം.
ഒരിക്കലും അബ്ദുൾ റഹീമിന്റെ ഉമ്മ അങ്ങനെ ചിന്തിക്കില്ല. പൊന്നു മോനെ ബൈജുവെ, നിന്റെ അമ്മ വേണമെങ്കിൽ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു ഇടിമിന്നലെ തലക്ക് വീഴണേ, നിയന്ത്രണം വിട്ട ഏതെങ്കിലും ഒരു വാഹനം നിന്നെ ഇടിക്കണേ എന്ന് ആഗ്രഹിക്കുന്ന ലോകത്തിലുള്ള ഒരു കൂട്ടം ആളുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്റെ മമ്മി തന്നെയാണ് ഉള്ളത്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തിറങ്ങണമെങ്കിൽ തലയിൽ മുണ്ടിട്ടിറങ്ങേണ്ട അവസ്ഥ നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും നാൾ തിരിഞ്ഞു പോലും നോക്കാതെ ആ അമ്മയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊന്നും നിനക്ക് യാതൊരു വേവലാതിയും ആവലാതിയും ഒരു തേങ്ങാക്കൊലിയില്ല. നിനക്ക് ആകെ വേണ്ട എന്താണെന്നറിയോ? വർഗീയത വിളമ്പി വിളമ്പി ഇങ്ങനെ നടക്കുക എന്നുള്ളത്. ഇതുകൊണ്ട് എന്ത് ഗുണമാണ് നിനക്കുള്ളത്? ഒരു ഗുണവും ഇല്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിന്റെ വ്യൂ കണ്ടാൽ തന്നെ അറിയാം നിനക്ക് ഒരു ഗുണവുമില്ല. എന്നാൽ നിന്റെ കമന്റ് കണ്ടാൽ അറിയാം നിനക്ക് നല്ല കൊട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത്. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുക. അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് vk baiju എന്ന് പറയുന്ന നികൃഷ്ട ജീവി ഇനി ഒന്നും മിണ്ടാതിരിക്കുക. അമ്മാതിരി വൃത്തികേടുകളാണ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ തന്നെ ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ടുള്ള നുണകൾ നീ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം എതിർക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യമാണ്. എന്തുകൊണ്ടാണ് അത് എന്റെ ലക്ഷ്യമാവുന്നത് എന്ന് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ഇവിടെ ആവർത്തിക്കുന്നില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ sandeep edappal സൈനിങ് ഓഫ്.